ഇത് യൂസ് ചെയ്യാൻ വേറെ ഒന്നുമില്ല, ഇതിനകത്ത് വേറെ വേസ്റ്റായിട്ട് കളയാനൊന്നുമില്ല. ഇതിന്റെ തൊലിയൊന്നും പൊളിക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് കട്ട് ചെയ്യുക, കട്ട് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ കറി വെക്കാം. വാഷ് ചെയ്യേണ്ട പോലും ആവശ്യമില്ല, കാരണം ഇതിനകത്ത് വേറെ കെമിക്കലോ പെസ്റ്റിസൈഡോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് അത് കട്ട് ചെയ്തിട്ട് നേരെ ഡയറക്റ്റ് യൂസ് ചെയ്യാം. കഴുകി എടുക്കണമെങ്കിൽ എടുക്കാം, ഒരു 5 മിനിറ്റ് മഞ്ഞളിനകത്ത് ഇട്ടിട്ട് കഴുകി അങ്ങനെ വേണേലും യൂസ് ചെയ്യാം.
നമുക്ക് പ്രകൃതിദത്തമായിട്ട് ലഭിക്കുന്ന കൂണുകളൊക്കെ ചിലപ്പോൾ വാഷ് ചെയ്ത് അതിന്റെ നാരും പുറന്തൊലിയും എല്ലാം കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്.
അതിൽ കളയണം. അതെ അതെ, അതിൽ പോയിസൺ കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾ ഇട്ട് കഴുകിയെടുക്കുന്നത്.
ഇതിപ്പോ അങ്ങനെ വേണ്ട.
ഇതിനാകുമ്പോൾ നമുക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുന്നതുകൊണ്ട് അതിനകത്ത് വേറെ വിഷവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാൻ പറ്റും.
PNV mushrooms Rajakkad വിശാഖിന്റെ അരികിലാണ്. വിശാഖ് ഇപ്പൊ പാക്ക് ചെയ്ത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരുക്കുകയാണ് കൂണുകളല്ലേ?
അതെ അതെ.
ഈ കൂണുകളുടെ ഒരു പ്രത്യേകത എന്താണ്? ഇതിന്റെ ഒരു ഉൽപാദനം വിപണനം ഒക്കെ എങ്ങനെയാണ്?
വിപണനം നമ്മൾ ഇപ്പൊ ഇവിടെ കുറച്ച് കടകളിൽ ഷോപ്പുകളിൽ വെക്കുന്നുണ്ട്. പച്ചക്കറി കടകളുണ്ട്, ബേക്കറികളുണ്ട്, അങ്ങനെ കുറെ ഷോപ്പിൽ കൊടുക്കും. അല്ലാതെ പിന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ് കൂടുതലായിട്ടുള്ളത്.
ഇത് ഈ സ്ഥലം എവിടെയാണ്?
ഇത് വാക്കാസിറ്റി.
വാക്കാ സിറ്റി. രാജാക്കാട്ടിൽ നിന്നും ദൂരമുണ്ട് ദൂരം?
രാജാക്കാട് നിന്ന് 2 കിലോമീറ്റർ ഇല്ല, 2 കിലോമീറ്റർ താഴെ ഉള്ളൂ.
ആ ആ
കറക്റ്റ് വാക്കാസിറ്റി ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ
അപ്പൊ ഇവിടെ വന്നിട്ട് ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്.
ഇത് കൂടാതെ നമ്മൾ സമീപ പ്രദേശങ്ങളിലൊക്കെ കടകളിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അല്ല അല്ല, കൊടുക്കുന്നുണ്ട്.
എത്ര പച്ചക്കറി കടകളിൽ കൊടുക്കുന്നുണ്ട്, ബേക്കറികളിൽ കൊടുക്കുന്നുണ്ട്,
പച്ചക്കറി കടയിലുണ്ട്, ബേക്കറികളിലുണ്ട്. പിന്നെ അല്ലാതെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ അങ്ങനെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഹോം ഡെലിവറി ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഓർഡർ ഉള്ളതനുസരിച്ച് നമ്മൾ അവരെ കൊണ്ട് കൊടുക്കും.
എത്ര നാളായി നമ്മളിങ്ങനെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ്
ഇപ്പൊ നമ്മൾ ഇതിപ്പോ 3 വർഷം കഴിഞ്ഞ് 4-ാമത്തെ വർഷത്തിലേക്ക് കടന്നു.
കടന്നു? ഇത് ചിപ്പിക്കൂണാണോ?
ചിപ്പിക്കൂണ്.
ഒന്ന് ഒരു പാക്കറ്റ് കാണട്ടെ.
ഇത് ചിപ്പിക്കൂണിന്റെ തന്നെ ഗ്രേ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
ഇത് വരുന്നത്, ഇത് വൈറ്റ് വരുന്ന, ഇത് രണ്ടും രണ്ട് വെറൈറ്റിയാണ്.
ഓ ഓ ശരി.
കളറിൽ തന്നെ വ്യത്യാസമുണ്ട്, ടേസ്റ്റിലും വ്യത്യാസമുണ്ട്.
ആ ആ ശരി.
ഇത് കുറച്ചുകൂടെ ഡാർക്ക് ആയിരിക്കും.
ആ
ഇത് നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു കളർ വരുന്നത്.
ഇതിന്റെ ലൈഫ് എന്തോരമുണ്ട്? നമ്മൾ എവിടെയെങ്കിലും കടയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നിപ്പോ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി കടയിൽ എത്തിച്ചാൽ എത്ര മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ഇത് വാങ്ങി
നമുക്ക് ഇപ്പൊ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൂടെ പാക്ക് ചെയ്ത് തന്നെ ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം?
ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബൗളിനകത്തിട്ട് അരിഞ്ഞിട്ട് ബൗളിനകത്തിട്ട് അടച്ചു വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും.
ആ
ഒരാഴ്ച മേളിലൊക്കെ ഇരിക്കും.
ഓ ഓ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
കവറിൽ തന്നെ ഇരിക്കുന്നെങ്കിൽ ഒരു 5 ദിവസം ഫ്രിഡ്ജിൽ വെക്കും.
അപ്പൊ നമുക്ക് കുറച്ചുകൂടിയിട്ട് ലൈഫ് കിട്ടും അരിഞ്ഞ് ഒരു ബൗളിനകത്തിട്ട് വെക്കുകയാണെങ്കിൽ.
അരിഞ്ഞിട്ട് ബൗളിനകത്താക്കി വെക്കുവാണെങ്കിൽ നല്ല ഇതായിട്ട്
അത് ശരി, അത് ശരി. ഇത് നല്ല മൊട്ട് പോലെയുള്ളത് ചെറിയ പാക്കറ്റുകൾ കാണുന്നുണ്ടല്ലോ.
അത് ഇതെല്ലാം സെയിം തന്നെ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ മുട്ട ഇരിക്കുന്ന സ്റ്റേജിൽ തന്നെ പറിക്കും.
ആ
അപ്പോൾ രാവിലത്തെ ഒരു ഹാർവസ്റ്റിൽ നമ്മൾ അതായത് ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും വിരിയുന്നതും കൂടെ നമ്മൾ രാവിലെ തന്നെ അങ്ങ് പറിച്ച് മാർക്കറ്റ് ചെയ്ത് വിടും.
ആ ആ അപ്പൊ അതാണ് കുറച്ച് മൊട്ടായിട്ട് കാണുന്നത് അല്ലേ?
മോട്ടായിട്ടിരിക്കുന്നത്.
ഇനിയിപ്പോ നാളെ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
നാളെ എടുക്കാം നമുക്ക്.
അത് ശരി.
പിന്നെ നമ്മളിവിടെ വന്ന് മേടിക്കുന്നവർക്ക് വേണ്ടി അതും കൂടെ ഒന്ന് കുറച്ച് സ്റ്റോക്ക് അങ്ങനെ നിർത്തിയേക്കും.
ആ, നിർത്തിയിട്ടുണ്ട്. മൊത്തം പറിച്ചെടുക്കുന്നില്ല, ഒരു ദിവസം മൊത്തം ഹാർവെസ്റ്റ് ചെയ്യില്ല.
അതായത് മൊത്തം പറിച്ചെടുക്കുന്നില്ല, ഹാർവെസ്റ്റ് ചെയ്യില്ല, കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ വരുന്നവർക്ക് ഫ്രഷ് ആയിട്ട് പറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
ഇത് എത്ര ക്വാണ്ടിറ്റി എത്രയാ?
ഇതിപ്പോ 200 ഗ്രാമിന്റെ പാക്കറ്റാണ് വരുന്നത്.
ആ
ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്,
ആ 200 ഗ്രാമിന്റെ പാക്കറ്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അത് ശരി.
പിന്നെ ഇത് അര കിലോയുടെ വരുന്നുണ്ട്.
ആ
ഇത് 250 രൂപയ്ക്ക് കൊടുക്കും.
ആ അത് ശരി, അത് ശരി, അത് ശരി.
അര കിലോ 500 ഗ്രാം വരും. പിന്നെ 160 ഗ്രാമിന്റെ ചെറിയ പാക്കറ്റ് ഉണ്ട്.
ആ,
കടകളിലൊക്കെ നമ്മൾ കൂടുതലും അതാണ് സപ്ലൈ ചെയ്യുന്നത്. അതൊരു 85 രൂപ റേറ്റിനാണ് പോകുന്നത്.
വിശാഖ ചിപ്പിക്കൂൺ മാത്രമല്ല നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്, വേറെ ഏതെങ്കിലും ടൈപ്പ് കൂണും കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ചിപ്പിക്കൂണ്ട് തന്നെ പല വെറൈറ്റീസാണ് ചെയ്യുന്നത്.
ആ
അത് വെച്ച് ഇതിന്റെ വൈറ്റ്, ഗ്രേ, പിന്നെ പിങ്ക്, പിന്നെ ഗോൾഡൻ മഷ്റൂം, യെല്ലോ കളറൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കുറച്ച് അതായത് വ്യവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യാനത് പറ്റില്ല. ഇതാണ് കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത്.
ആ എത്ര
അതായത് മറ്റേന്ന് പറയുമ്പോൾ വ്യവസായിക അടിസ്ഥാനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പ്രൊഡക്ഷൻ കിട്ടത്തില്ല, അതിന്റെ ഈൽഡ് കുറവായിരിക്കും.
കിട്ടത്തില്ല. അത് ശരി, അത് ശരി, അത് ശരി.
അപ്പോൾ ഇതാണ് കൂടുതലും ഇപ്പൊ നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇതാണ്. പിന്നെ അതൊരു വെറൈറ്റിയുടെ ഇതിൽ അത് ചോദിക്കുന്നവർക്ക് അങ്ങനെ അങ്ങ് കൊടുക്കും.
അപ്പൊ എന്തായാലും കൂണിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ, പോഷകാംശങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ കാലഘട്ടത്തിൽ ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കൂണ്.
ഇഷ്ടപ്പെടുന്ന അതെ അതെ. ഇപ്പൊ ആളുകൾക്ക് ഒരുപാട് ഇതിനെപ്പറ്റിയുള്ള അറിവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ,
അതായത് കൂണ് കഴിക്കുന്നത് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, ഒരുപാട് വൈറ്റമിൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ആളുകളിലേക്ക് അറിഞ്ഞു തുടങ്ങി.
ഇതിന്റെ പൊടിയുണ്ടോ? പൊടി നമ്മൾ കൊടുക്കാറുണ്ടോ?
പൊടിയുണ്ട്, മഷ്റൂം പൗഡർ ഉണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ആ,
ഇപ്പൊ കയ്യിലുള്ളത് ഇത് പൗഡറാണോ?
ഇത് മഷ്റൂം പൗഡർ.
ആ, മഷ്റൂം പൗഡർ.
ഇത് മഷ്റൂം നമ്മൾ ഡ്രൈ ആക്കിയിട്ട് അത് പൊടിച്ചെടുക്കുന്നതാണ്.
ആ ആ, ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത്?
ഇത് നമുക്ക് സൂപ്പിനകത്ത് യൂസ് ചെയ്യാം.
ആ ആ
പിന്നെ വെജിറ്റബിൾ ആയിട്ടുള്ള ഏത് കറിക്കകത്തും നമുക്ക് ഒരു സ്പൂൺ ഇട്ട് അങ്ങനെ കഴിക്കാം.
അത് ശരി.
പിന്നെ ഇത് അച്ചാറാണ്, കൂണച്ചാറ്.
ഇപ്പുറത്ത് അച്ചാറ്. ആ, അത് ശരി. ഇതെത്ര ലൈഫുണ്ട്?
ഇത് ഇരുന്നോളൂ, ഇതൊരു 3-4 മാസം ലൈഫുണ്ട്.
ആ, കുഴപ്പമില്ലാതിരുന്നല്ലോ.
ഇത് നമ്മൾ കൂണ് വറുത്തിട്ട് അച്ചാറിടുന്നതാണ്.
ആ അത് ശരി, ശരി. ഇതെന്താ വില? എന്തോരം ഉണ്ട് ക്വാണ്ടിറ്റി?
ഇതിപ്പോ വരുന്നത് ഇത് 150 ഗ്രാമിൻ്റെയാണ് വരുന്നത്.
ആ,
ഇത് നമ്മൾ 150 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നത്.
അത് ശരി. ആ, അതോ പൗഡർ?
പൗഡർ വരുമ്പോഴത്തേക്ക് ഇത് 100 ഗ്രാമിൻ്റെ വരുന്നത്. 100 ഗ്രാമിന് 200 രൂപ വരും.
ശരി. അപ്പോൾ രാജാക്കാട് വാക്കാ സിറ്റിയിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് കൂണിൻ്റെ പൗഡറുണ്ട്, അച്ചാറുണ്ട്, അതോടൊപ്പം തന്നെ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള കൂണ് നമുക്ക് ഇവിടെ വാങ്ങാം, അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലെ കടകളിൽ നിന്ന് വാങ്ങാവുന്നതാണ്.
വാങ്ങാവുന്നത്.